ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. രണ്ട് ദിവസമായി ഞാൻ വീഡിയോ ചെയ്തിട്ട് നിങ്ങളെല്ലാം എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുകയാണെന്ന് എനിക്കറിയാം. ഇച്ചിരി തിരക്കായിപ്പോയി. കാരണം പ്രകൃതിക്ഷോഭത്താൽ തെങ്ങ്, കമുക് ഇവയൊക്കെ ചിലതൊക്കെ ചായുകയും ഒക്കെ ചെയ്തു. വാഴയൊക്കെ രണ്ടു മൂന്നെണ്ണം പെടന്നു. അതൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ പ്രത്യേകമായ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്തെന്ന് ചോദിച്ചാൽ, എന്നേയും എൻ്റെ പിതാവിനെയും കാണാൻ എൻ്റെ അയൽവാസിയും ഇപ്പോൾ വടക്കേ ഇന്ത്യയിൽ അധ്യാപകനായി ജോലി ചെയ്യുകയും ചെയ്യുന്ന തങ്കച്ചൻ സെബാസ്റ്റ്യൻ തയ്യിൽ വന്നിരിക്കുകയാണ് എൻ്റെ വീട്ടിൽ. അദ്ദേഹം വന്നു, വന്നിട്ട് കുറച്ച് നേരമായി. ഇദ്ദേഹം എൻ്റെ പിതാവിനെ കാണുകയുണ്ടായി. ഇദ്ദേഹത്തെ എൻ്റെ പിതാവും എൻ്റെ മാതാവും പഠിപ്പിച്ചതാണ്. കൂടാതെ ഞാൻ ഇദ്ദേഹത്തെ പറ്റി ഓർക്കുന്ന കേസുകൾ എന്തെന്ന് ചോദിച്ചാൽ, എന്നേക്കാൾ ഇദ്ദേഹം സീനിയറാണ്. ഞാൻ നേഴ്സറിയിൽ പഠിക്കുമ്പോൾ കടനാട് സ്കൂളിലെ സ്കൂൾ ലീഡറായിരുന്നു ഇദ്ദേഹം, എഴുപത്തെട്ട് എഴുപത്തൊമ്പത് കാലഘട്ടത്തിൽ. അങ്ങനെയാണ് ഇദ്ദേഹം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് കഴിഞ്ഞ് അന്നത്തെ പള്ളിക്കൂടത്തിലെ മാഗസിൻ കിട്ടിയപ്പോൾ ആ മാഗസിനിൽ ഇദ്ദേഹത്തിൻ്റെ പടം ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇദ്ദേഹം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീട് ഞങ്ങൾ ഞാൻ വലുതായപ്പോൾ ഞങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളായി. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ പിതാവ് എൻ്റെ പിതാവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു ഓർമ്മ വെക്കുമ്പോൾ മുതൽ. ഞാനും എൻ്റെ സഹോദരിമാരും ഇദ്ദേഹത്തിൻ്റെ പിതാവിന് കടനാട്ടിൽ കടയുണ്ടായിരുന്നു. എന്താവശ്യത്തിനും ആ കടയിൽ ചെന്ന് ഞങ്ങൾ ചോദിക്കുമായിരുന്നു, പപ്പായ എവിടെയെങ്ങാനും കണ്ടോ, ആ പപ്പായ എപ്പോഴാണ് ഇനി വരുന്നതെന്ന് അറിയാമോ? പപ്പായ എപ്പോൾ ഇതിലേ പോയാലും തിരിച്ചു വരുമ്പോൾ ആ കടയിൽ കയറിയിട്ടേ പോരുള്ളായിരുന്നു. ആ പിന്നത്തെ ഒരു കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ പിതാവിൻ്റെ തന്നെ സബ്ജക്റ്റാണ് ഈ തങ്കച്ചൻ സെബാസ്റ്റ്യൻ സാറിൻ്റെ സബ്ജക്റ്റ്. ആ ഇദ്ദേഹം ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ്. അതാണൊരു വേറൊരു പ്രത്യേകത ഇദ്ദേഹം പപ്പായുമായിട്ട് അടുക്കാനും ഞങ്ങളും എല്ലാവരുമായിട്ടും അടുക്കാൻ. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ തങ്കച്ചൻ സാറ് എന്നേയും എൻ്റെ പിതാവിനെയും കാണാൻ വന്നു എന്നതാണ്. തങ്കച്ചൻ സാറേ, അപ്പോൾ ഇനിയും വരണം കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനിയും ഇതുപോലെ അവധിക്ക് വരുമ്പോൾ ജോയി സാറിനെയും എന്നെയും കാണാൻ വരണം.
ആ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം സമയക്കുറവ് കൊണ്ട് കാണാൻ പറ്റിയില്ല. എന്നാണെങ്കിലും ഇപ്രാവശ്യം കണ്ടിട്ടേ പോവുള്ളൂ എന്ന് ശഠിച്ച് തന്നെയാണ് വന്നത്. കാണാൻ പറ്റിയില്ല, ഒത്തിരി സന്തോഷം.
തങ്കച്ചൻ സാറിൻ്റെ ജ്യേഷ്ഠൻ അപ്പച്ചൻ ചേട്ടൻ, അദ്ദേഹം ഗൾഫ് റിട്ടേൺ ആണ്. അദ്ദേഹം ഇദ്ദേഹത്തെ കാ പപ്പായെ കാണാൻ ഈ അടുത്ത നാളിൽ വന്നിരുന്നു. അവരും വലിയ സുഹൃത്തുക്കളായിരുന്നു. കൂടാതെ ഈ തങ്കച്ചൻ സെബാസ്റ്റ്യൻ സാറിൻ്റെ സഹോദരിയും എൻ്റെ മൂത്ത സഹോദരിയും ഒന്നിച്ച് പഠിച്ചതാണ്. അങ്ങനെ ഒരുപാട് ബന്ധങ്ങൾ ഉള്ള ഒരു കുടുംബമാണ് ഞാനും തങ്കച്ചൻ സാറിൻ്റെ കുടുംബവുമായിട്ട്. അപ്പോൾ ശരി സുഹൃത്തുക്കളെ, നന്ദി, നമസ്കാരം.
ഓക്കെ, നന്ദി, നമസ്കാരം. Thank you Jayadeep.
Okay.